ദേശീയ തലത്തിൽ BJPയെ താഴെയിറക്കാൻ വേണ്ടി രൂപീകരിച്ച ഒരു മുന്നണിയാണ് ഇന്ത്യ മുന്നണി. എന്നാൽ സംസ്ഥാന തലത്തിലേക്ക് വരുമ്പോൾ ആ സംസ്ഥാനവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കി പല പാർട്ടികളും തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. പ്രതിപക്ഷത്തെ ഏറ്റവും വലിയ പാർട്ടി കോൺഗ്രസ് ആയതുകൊണ്ട് തന്നെ പല സംസ്ഥാനങ്ങളിലും നഷ്ടം സംഭവിക്കാറുള്ളത് കോൺഗ്രസിനാണ്. അതൊക്കെ കണ്ടുകൊണ്ടാണ് സംസ്ഥാന തലത്തിൽ സഖ്യസാധ്യതകൾക്ക് വലിയ പ്രാധാന്യം കോൺഗ്രസ് നൽകാത്തത്. ഇപ്പോൾ ഡൽഹി തെരഞ്ഞെടുപ്പിലും സഖ്യത്തിലേക്ക് കോൺഗ്രസ് ഇല്ല എന്നത് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, ആം ആദ്മി പാർട്ടിയും കോൺഗ്രസുമായി ഡൽഹിയിൽ സഖ്യമില്ല എന്നതും പ്രഖ്യാപിച്ചതുമാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ആം ആദ്മി പാർട്ടി ചില നാറിയ കളികളാണ് കളിക്കാൻ ശ്രമിക്കുന്നത്. അതായത് ഒറ്റക്ക് മത്സരിക്കുമെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ച ആം ആദ്മിക്ക് ഇപ്പോൾ സാഹചര്യം അനുകൂലമല്ല എന്ന് കണ്ടതോടെ കോൺഗ്രസിന്റെ തലയിലേക്ക് എല്ലാ കുറ്റങ്ങളും ചാർത്തി അടിച്ചേൽപ്പിക്കുവാനുള്ള നീക്കമാണ് ഇപ്പോൾ ആം ആദ്മി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ തൃണമൂൽ കോൺഗ്രസിനെ പോലുള്ള, സമാജ്വാദി പാർട്ടിയെ പോലുള്ള പ്രതിപക്ഷത്തുള്ള മറ്റ് കക്ഷികളെ കൊണ്ട് കോൺഗ്രസിനെതിരെ നിലപാട് എടുപ്പിക്കുകയാണ് ഇപ്പോൾ കേജ്രിവാൾ ചെയ്യുന്നത്. കോൺഗ്രസ് ഈ സഖ്യത്തിൽ നിൽക്കണമായിരുന്നു എന്നുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഇപ്പോൾ ഇത്തരം പാർട്ടി നേതാക്കളുടെ ഭാഗത്തുനിന്നും വരുന്നുണ്ട്. പരാജയം ഉറപ്പിച്ചപ്പോഴുള്ള ആം ആദ്മി പാർട്ടിയുടെ മറ്റൊരു തന്ത്രമായിട്ടാണ് ഈ നീക്കത്തെ വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ. അഴിമതിയുടെ പേര് പറഞ്ഞാണ് കോൺഗ്രസിൽ നിന്നും ഡൽഹി ആം ആദ്മി പാർട്ടി തിരിച്ചെടുത്തത്. എന്നാൽ അതേ അഴിമതിയിൽ ഇന്ന് ആം ആദ്മി പാർട്ടി മുങ്ങിക്കുളിച്ച് നിൽക്കുമ്പോൾ ജനങ്ങൾ എതിരാകുമെന്നത് ഉറപ്പാണ്. BJPയെ അംഗീകരിക്കാൻ തയ്യാറാകാത്തവർ കോൺഗ്രസ് മടങ്ങി വരുവാനാണ് ആഗ്രഹിക്കുന്നത്. ഇത് മനസ്സിലാക്കിയതോടെയാണ് ഇത്തരത്തിലുള്ള വൃത്തികെട്ട കളിക്ക് കേജ്രിവാൾ മുതിരുന്നത്. എന്നാൽ ഇതിനൊക്കെയുള്ള മറുപടി ജനുവരി 13 ഡൽഹിയിൽ രാഹുൽ ഗാന്ധി നൽകുമെന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ജനുവരി 13 കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധി ഡൽഹിയിൽ ഒരു കൂറ്റൻ റാലി നടത്തുന്നുണ്ട്. ഈ റാലിയിലൂടെ ഇന്ത്യ ബ്ലോക്കിലെ സഹപ്രവർത്തകർക്ക് രാഹുൽ മറുപടി നൽകിയേക്കും. വടക്ക് കിഴക്കൻ ഡൽഹിയിലെ സീലാപൂർ മേഖലയിലാണ് റാലി നടത്തുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധി നടത്തുന്ന ആദ്യ റാലിയാണിത്. നേരത്തെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഡൽഹിയിൽ ന്യായ് യാത്ര കോൺഗ്രസ് സംഘടിപ്പിച്ചിരുന്നു. നല്ല പ്രതികരണമായിരുന്നു ജനങ്ങളുടെ ഭാഗത്തു നിന്നും ആ യാത്രക്ക് ലഭിച്ചത്. ഭാരത് ജോഡോ യാത്രയുടെ മാതൃകയിലായിരുന്നു ന്യായ് യാത്ര സംഘടിപ്പിച്ചത്. ഇപ്പോൾ രാഹുലിന്റെ റാലി കൂടി വരുന്നതോടെ ഡൽഹിയിൽ കോൺഗ്രസ് കത്തിക്കയറുമെന്നത് തീർച്ചയാണ്.